മലയാളത്തിന്റെ പ്രിയ താരങ്ങളാണ് dileepും കാവ്യയും manju warrierും ഒക്കെ.
ഇപ്പോൾ dileepിന്റെ മകൾ meenakshi ബിരുദാനന്തര ചടങ്ങിന്റെ വീഡിയോയാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്.
Chennai ശ്രീരാമചന്ദ്ര മെഡിക്കൽ കോളേജിൽ നിന്നാണ് meenakshi ബിരുദം പൂർത്തിയാക്കിയത്. meenakshi Gopalakrishnan എന്നു പേര് വിളിക്കുമ്പോൾ ബിരുദം സ്വീകരിക്കുവാനായി എത്തുന്ന മീനാക്ഷിയെ വീഡിയോയിൽ കാണാം. dileepും കാവ്യയും മീനാക്ഷിയുടെ ബിരുദാനന്തര ചടങ്ങിൽ എല്ലാ തിരക്കുകളും മാറ്റിവെച്ച് മുൻപന്തിയിൽ തന്നെ ഉണ്ടായിരുന്നു. മീനാക്ഷിയുടെ ചെറുപ്പം തൊട്ട് തന്നെ മകളെ ഡോക്ടറാക്കണമെന്ന് dileep ആഗ്രഹിച്ചിരുന്നു.
ആ സ്വപ്നമാണ് പൂർത്തിയാക്കിയത്. മകൾക്കൊപ്പമുള്ള ചിത്രം പങ്കുവച്ച് dileep പറഞ്ഞതിങ്ങനെ: ദൈവത്തിന് നന്ദി, ഒരു സ്വപ്നം പൂർത്തിയാക്കിയിരിക്കുന്നു. എൻ്റെ മകൾ meenakshi ഇനി ഡോക്ടറാണ്. അവളോട് സ്നേഹവും ബഹുമാനവും
എന്നാണ് dileep ഇൻസ്റ്റയിൽ കുറിച്ചത്. മീനാക്ഷിയുടെ കഠിനാധ്വാനത്തിന്റെയും ആത്മസമർപ്പണത്തിന്റെയും ഫലമാണ് ഈ നിമിഷമെന്നാണ് kavya madhavan ഇൻസ്റ്റയിൽ പറഞ്ഞത്.
ഏകദേശം 14 വർഷം മീനാക്ഷിയെ പൊന്നുപോലെ നോക്കിയത് സ്വന്തം അമ്മയായ മഞ്ജുവാണ്. അവിടെ മഞ്ജുവിൻ്റെ ഒരു കുറവുണ്ടല്ലോ എന്നാണ് ആരാധകരും ആരാഞ്ഞത്.
എന്നാൽ Chennaiയിൽ മഞ്ജു ഉണ്ടായിട്ടും എന്തുകൊണ്ടാണ് ചടങ്ങിൽ പങ്കെടുക്കാത്തത് എന്നായി ആളുകളുടെ ചോദ്യം.
അതിന് ആരാധകർ തന്നെ മറുപടിയും പറയുന്നുണ്ട്. manju warrier Chennaiയിൽ വന്നത് ഒരു തമിഴ് ചിത്രത്തിന്റെ ചടങ്ങിന്റെ ഭാഗമായി മാത്രമാണ്. എങ്കിലും manju warrier വരണമായിരുന്നു എന്നാണ് നിരവധി ആളുകൾ അഭിപ്രായമായി പറഞ്ഞത്. കൂടാതെ meenakshi പോസ്റ്റ് ചെയ്ത ചിത്രത്തിന് താഴെ ചിലർ കാവ്യയെ അധിക്ഷേപിക്കുന്നുമുണ്ട്. ഉപ്പോളം വരില്ല ഉപ്പിലിട്ടത്, കുടുംബം കലക്കി എന്നിങ്ങനെ നീളുന്നു നിരവധി കമന്റുകൾ. മഞ്ജു വേണമെന്ന് പറഞ്ഞ് കരയുന്നവരോട് മീനാക്ഷിക്ക് അമ്മയുടെ എല്ലാ സ്നേഹവും കൊടുത്ത് കാവ്യ ഉള്ളപ്പോൾ മഞ്ജുവിന്റെ ആവശ്യമില്ല എന്നായി കാവ്യയെ ആരാധിക്കുന്ന ആരാധകരുടെ കമന്റുകൾ.
എന്ന് തന്നെയാണെങ്കിലും manju warrier മീനാക്ഷിയെ ഫോണിലൂടെ ബന്ധപ്പെട്ട് ആശംസകൾ നേർന്നു എന്ന തരത്തിലുള്ള വാർത്തകളും വരുന്നുണ്ട്. അതേസമയം 10ാം ക്ലാസ്സിൽ മികച്ച മാർക്കോടെ പാസ്സായ meenakshi പ്ലസ് ടുവിന് ശേഷം MBBSന് Chennaiയിലായിരുന്നു. വലിയ ഫീസ് മുടക്കി പഠിച്ച meenakshi അതിൽ മികച്ച വിജയം കൈവരിക്കുവാൻ സാധിച്ചു എന്നതിലും dileepിന് അഭിമാനിക്കാം. വരുന്ന നിമിഷങ്ങളിൽ കൂടുതൽ സിനിമാ വിശേഷങ്ങൾ അറിയാം.